Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
അശാസ്ത്രീയ വാർഡ് വിഭജനമെന്ന ആരോപണവുമായി യുഡിഎഫ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനെതിരെ പോലീസ് കേസെടുത്തു. അഞ്ചു പേരുൾപ്പെടെ കണ്ടാലറിയാവുന്ന നൂറോളം പേർക്കെതിരെയാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പോലീസ് മാർച്ച് തടഞ്ഞതോടെ സംഘർഷമായിരുന്നു.
പ്രതിഷേധിച്ചുകൊണ്ട് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ എടവണ്ണ പഞ്ചായത്ത് ഓഫീസിലേക്ക് സംഘടിപ്പിച്ച ഇടതുപക്ഷ ഭരണസമിതി നിലപാടുകൾക്കെതിരെ പ്രതിഷേധത്തിന്റെ പ്രകമ്പിത പതാക അത്യുജ്വലമായ യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ജനകീയ മാർച്ചാണ്, ജനകീയ മാർച്ചാണ് ഇതാ ഇതുവഴി കടന്നു വരികയാണ്, ഇതുവഴി കടന്നു വരികയാണ്, ഇതുവഴി കടന്നു വരികയാണ്. പഞ്ചായത്തിലെ ഇടപക്ഷ ഭരണസമിതിക്കെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഇതുവഴി കടന്നു വരുന്നത്.
നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? എടവണ്ണയുടെ ഗതികേട്, എടവണ്ണയുടെ ഗതികേട്, വോട്ടർമാരെ എടവണ്ണ പഞ്ചായത്തിൽ വികസന സ്വപ്നം തൂത്തെറിഞ്ഞ്, വികസന സ്വപ്നം തൂത്തെറിഞ്ഞ് ടിപിയെ വെട്ടിക്കൂട്ടിയ പോലെ, ടിപിയെ വെട്ടിക്കൂട്ടിയ പോലെ.
അശാസ്ത്രീയ വാർഡ് വിഭജനം എന്നാരോപിച്ചാണ് യുഡിഎഫ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ച് നടത്തിയത്. യാത്രക്കാർക്ക് കടന്നു പോകാൻ കഴിയാത്ത വിധം പൊതു റോഡിൽ സംഘം ചേർന്ന് റോഡ് തടസ്സപ്പെടുത്തി എന്ന കുറ്റത്തിനാണ് എടവണ്ണ പോലീസ് കേസെടുത്തത്. ഇർഷാദ് ആര്യന്തൊടിക, വെള്ളാരമ്പാറ സുനിൽ ബാബു മുണ്ടേങ്ങര, പരശുരാമൻ കുന്നത്ത് ജുബൈർ ഒതായി, പുതുക്കുടി മുനീർ, വളപ്പിൽ അബു പത്തപ്പിരിയം എന്നിവർ ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന നൂറോളം പേർക്കെതിരെയാണ് എടവണ്ണ പോലീസ് കേസെടുത്തത്.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.